മെഡിക്കൽ ലബോറട്ടറി ഓണേഴ്‌സ് അസോസിയേഷൻ kasargod ജില്ലാ കൺവെൻഷൻ ബേക്കൽ ഇന്റർനാഷണൽ വെച്ച് നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി രജീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
കേരളത്തിലെ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ ലബോറട്ടറികളെയും ടെക്നീഷ്യന്മാരെയും സംരക്ഷിക്കണമെന്നും വൻകിട കോർപ്പറേറ്റുകളുടെ കടന്നുകയറ്റം നിയന്ത്രിക്കണമെന്നും മെഡിക്കൽ ലബോറട്ടറി ഓണേഴ്‌സ് അസോസിയേഷൻ kasargod ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ബേക്കൽ ഇന്റർനാഷണൽ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി സംസ്ഥാന ജനറൽ സെക്രട്ടറി രജീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നപ്പോ ആ ബില്ലിലെ അപാകതകൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കൂട്ടം ലാബുകാർ, പല ജില്ലകളിലും പല പേരുകളിൽ അറിയപ്പെട്ട ലാബുകാരൊക്കെ ഒന്നിച്ചു ചേർന്നുകൊണ്ടാണ് നമ്മുടെ ഈ സംഘടനയ്ക്ക് സംസ്ഥാന തലത്തിൽ നമ്മുടെ സംഘടന രൂപീകരിച്ചത്. എനിക്ക് എന്ത് കിട്ടും എന്ന ചോദ്യം ഏറ്റവും പ്രസക്തമായ ഒരു മേഖലയാണ് മെഡിക്കൽ ലബോറട്ടറി. ഇന്ന് ഈ മീറ്റിങ്ങിന് വരണമെങ്കിൽ എനിക്കെന്ത് കിട്ടും, എന്റെ ലാബടച്ച് ഉച്ചവരെ പ്രവർത്തിക്കുന്ന എന്റെ ലാബടച്ച് വരുമ്പോൾ ആ ലാബടച്ച് വരുന്നതോടെ എനിക്കെന്ത് നേട്ടം എന്ന ചോദ്യം ഏറ്റവും കൂടുതൽ പ്രസക്തമായ ഒരു വിഭാഗമാണ് മെഡിക്കൽ ലബോറട്ടറികൾ.
ജില്ലാ പ്രസിഡന്റ് കെ രാജേന്ദ്രൻ അധ്യക്ഷനായി. എം ടി പി മുനീർ, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ഉമേഷ് പി കെ സുമേഷ്, കണ്ണൂർ ജില്ലാ സെക്രട്ടറി ശ്രീനിവാസ്, ജില്ലാ വൈസ് പ്രസിഡന്റ് രാജേഷ്, കണ്ണൂർ ജില്ലാ ട്രഷറർ അനീഷ് റാം, സി ശ്രീജ, ഇന്ദിര തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി പാട്രിക് സ്വാഗതവും ജില്ലാ ട്രഷറർ മോഹനൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.